യുഎസിൽ നടന്ന പരിപാടിയിൽ സിഖുകാരെ പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള തന്റെ പരാമർശത്തിലൂടെ കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. തിങ്കളാഴ്ച വിർജീനിയയിലെ ഹെർഡനിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെ രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു: ഇന്ത്യയിൽ പോരാട്ടം നടക്കുന്നത് ഒരു സിഖുകാരന്റെ തലപ്പാവ് ധരിക്കാൻ അനുവദിക്കുമോ? കട അല്ലെങ്കിൽ ഗുരുദ്വാരയിലേക്ക് പോകുക എന്നതാണ് ഈ പോരാട്ടം. ഇത് സിഖുകാർക്ക് മാത്രമല്ല ബാധകം, എല്ലാ മതങ്ങൾക്കും വേണ്ടിയാണ്. സിഖുകാരെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നിശിതമായി വിമർശിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഡൽഹിയിൽ മൂവായിരം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തിരുന്നു. അവരുടെ തലപ്പാവ് അഴിച്ചുമാറ്റി മുടിവെട്ടുകയും താടി വടിക്കുകയും ചെയ്തു. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചതെന്ന് അദ്ദേഹം പരാമർശിക്കുന്നില്ലെന്ന് ബി ജെ പി ദേശീയ വക്താവ് ആർ പി സിംഗ് ശക്തമായി ആരോപിക്കുന്നു. സിഖ് സമുദായവുമായുള്ള കോൺഗ്രസ് പാർട്ടിയുടെ സ്വന്തം ചരിത്രത്തെ രാഹുൽ ഗാന്ധി അവഗണിക്കുകയാണ്. നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ഇന്ത്യൻ മണ്ണിൽ തന്റെ പരാമർശം ആവർത്തിക്കാൻ സിംഗ് ഗാന്ധിയെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും കോടതിയിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുമെന്നും സിംഗ് പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളോട് പ്രതികരിക്കുകയുണ്ടായി. ദീർഘകാല പ്രീണന രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതും സിഖ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളുമായ കോൺഗ്രസ് ഇപ്പോൾ ഞങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. താൻ നാനൂറ് സീറ്റുകൾ എഴുതി നൽകുമെന്ന് രാഹുൽ ഗാന്ധി ധൈര്യത്തോടെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ മറികടക്കാൻ കഴിയാത്തവർ ഇപ്പോൾ നാനൂറ് സീറ്റുകൾ നേടുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. അത്തരം അവകാശവാദങ്ങളോട് ഞാൻ ശക്തമായി പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. അതിനിടെ മുത്തശ്ശിയേക്കാൾ കൂടുതൽ വോട്ട് നേടി പ്രധാനമന്ത്രി മോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുകയും ചെയ്തു. യു എസിൽ നടന്ന ഒരു പരിപാടിയിൽ സിഖ് സമുദായത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയെ പ്രമുഖ നേതാവും കേന്ദ്രമന്ത്രിയുമായ ഹർദീപ് സിംഗ് പൂരി രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ആറ് പതിറ്റാണ്ടിലേറെ താൻ അഭിമാനത്തോടെ തലപ്പാവ് ധരിച്ചിരുന്നുവെന്നുമുള്ള തന്റെ നിരാശ അദ്ദേഹം പ്രകടിപ്പിച്ചു. ഞാൻ യഥാർത്ഥത്തിൽ വെറുമൊരു അഭിമാനിയായ സിഖ് മാത്രമല്ല, സിഖ് സമുദായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സർക്കാർ അതിന്റെ വഴിക്ക് പോയതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, അദ്ദേഹം തുറന്നു പറഞ്ഞു. നിലവിലെ സർക്കാരിന് കീഴിൽ സിഖുകാർക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ സുരക്ഷിതത്വം ബഹുമാനം തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതിന് വിപരീതമായി കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തെ പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്റെ ഭരണകാലത്തെ അരക്ഷിതാവസ്ഥയെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിഖുകാർക്കെതിരെ ഒരു പരിപാടി നടന്നിരുന്നു. മൂവായിരം സിഖുകാർ അതിൽ കൊല്ലപ്പെട്ടു. കോൺഗ്രസിന്റെ ഭരണകാലത്തായിരുന്നു സിഖ് വിരുദ്ധ കലാപം നടന്നത്. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ സിഖുകാർ വളരെയധികം പീഡനങ്ങൾ നേരിട്ടു. അവരെ വീടുകളിൽ നിന്ന് വലിച്ചിറക്കുകയും ചുറ്റും ടയറുകളിട്ട ശേഷം ജീവനോടെ കത്തിക്കുകയും ചെയ്തു. ഇവയെല്ലാം ഡോക്യുമെന്റ് ചെയ്തവയുമാണ്. തികച്ചും അപകടകരമായ വിവരണമാണ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു.
Rahul ഗാന്ധിക്ക് ചുറ്റും ഹാനികരമായ വീക്ഷണങ്ങൾ സൂക്ഷിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇത് കൂടുതൽ ദുഷിച്ച അജണ്ടയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറയുന്നു. തന്റെ അമേരിക്കൻ യാത്രയിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും പരസ്പരവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയതിൽ രാഹുൽ ഗാന്ധിയെ കേന്ദ്രമന്ത്രി ശക്തമായി വിമർശിച്ചു. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി സ്വയം നന്നായി പഠിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പ്രസ്താവനകളിൽ ബി ജെ പി നേതാവ് ശിവരാജ് സിംഗ് ചൗഹാനും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ചെയ്യുന്നത്. പതിവ് തോൽവികളിൽ അദ്ദേഹം പൂർണ്ണമായും നിരാശനായ വ്യക്തിയാണ്, ബി ജെ പി നേതാവ് പറയുന്നു. സിഖുകാരെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ വിമർശിച്ച് കേന്ദ്രമന്ത്രി ആഭ്യന്തര പ്രശ്നങ്ങൾ വിദേശ മണ്ണിൽ സംപ്രേഷണം ചെയ്തതിന്റെ ആവശ്യകത എന്ന ചോദ്യം ഉന്നയിച്ചു. അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം എന്തിനാണ് വിദേശത്ത് പോയി സ്വന്തം പോരായ്മകൾ തുറന്നു കാട്ടുന്നത്? രാജ്യത്തിനകത്ത് ഇത്തരം പക്വതയില്ലായ്മ സഹിക്കാമെന്ന് വെക്കാം, എന്നാൽ പുറത്തിത് പ്രകടമാക്കുന്നതിൽ എന്താണ് അർത്ഥം എന്ന ചോദ്യമാണ് ഇപ്പോൾ അദ്ദേഹം ഉയർത്തുന്നത്. ആരാണ് ഇന്ത്യയെ യഥാർത്ഥത്തിൽ ഈ രീതിയിൽ ആക്രമിക്കുന്നത്? ആഭ്യന്തര വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ രാജ്യാന്തര തലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കപ്പെടണമെന്ന് നിർദ്ദേശിച്ച അദ്ദേഹം ദേശീയ ഐക്യത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെ ന്യായീകരിച്ച കോൺഗ്രസ് ഇപ്പോൾ മുതലാണ് ഇന്ത്യയുടെ പര്യായമായി മാറിയതെന്നും ബി ജെ പിയെ വിമർശിക്കുന്നത് ഇന്ത്യയെ വിമർശിക്കുന്നതിന് തുല്യമാണെന്ന് തെറ്റിദ്ധരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് പവൻ രേഖ വ്യക്തമാക്കി രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സ്വന്തം സിഖ് അംഗരക്ഷകർ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിൽ സിഖ് സമുദായത്തിനെതിരായ അക്രമാസക്തമായ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപം അരങ്ങേറി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് സിഖുകാർ കൊല്ലപ്പെടുകയും അവരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെടുകയും നിരവധി സ്ത്രീകൾ ബലാത്സംഗം ചെയ്യുകയും തുടങ്ങി നിരവധി ക്രൂരപ്രവർത്തനങ്ങളാണ് അന്ന് നടന്നത്. മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനത്തിനെത്തിയ രാഹുൽ ഗാന്ധി യു എസിലെ വിവിധ പരിപാടികളിൽ സംസാരിക്കവെയാണ് Congress M P B J പിക്കെതിരായി രൂക്ഷമായ ആക്രമണ പരമ്പര നടത്തിയത്. തിങ്കളാഴ്ച യു എസിൽ നടന്ന ഒരു പരിപാടിയിൽ ബി ജെ പി ഭയത്തിന്റെയും ഒഴിവാക്കലിന്റെയും അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിക്കുന്നു. ടെക്സാസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായും യു എസ് നിയമനിർമ്മാതാക്കളുമായുള്ള ആശയവിനിമയം ഉൾപ്പെടെയുള്ള വിപുലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനം. നവംബറിലെ സുപ്രധാന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഹരിയാനയിലും ജമ്മു കാശ്മീരിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് അദ്ദേഹത്തിന്റെ ഈ മൂന്ന് ദിവസത്തെ യാത്ര.